ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചങ്കന്മാരുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ തല്ലാവള് തള്ളാവിരല് ഫ്രീ ആണെങ്കിൽ ആ ബെല്ലേക്ക് നിൽക്കണേ. പിന്നെ നമ്മുടെ പ്രിയ ജനപ്രിയൻ ദിലീപിന്റെ കൂടെ അഭിനയിച്ച ഹരിശ്രീ അശോകൻ എന്ന് പറയുന്ന മലയാള നടന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ മലയാള പ്രിയ ജനപ്രിയ നടനായ ദിലീപേട്ടന്റെ കൂടെ ഹിറ്റുകൾ സമ്മാനിച്ച സിനിമയാണ് ഈ പറക്കും തളിക. അതിൽ അനീഫൊക്കെ ഉണ്ടായിരുന്നു, ശ്രീ ഹരിശ്രീ അശോകനുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോ ഹരിശ്രീ അശോകൻ എന്ന് പറയുന്ന മലയാള സിനിമയുടെ നടന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മൾ അനീഷ് ബ്രോ ഉണ്ട് കേട്ടോ. അനീഷ് ബ്രോയാണ് നമുക്ക് വഴി കാണിച്ചത്. ഏ എനിക്ക് സത്യം പറഞ്ഞ വഴിയൊന്നും അറിയില്ല. ഞാൻ എറണാകുളത്ത് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. എന്നാലും നമ്മൾ അനീഷ് ബ്രോ പൊളിയാണ്, വഴിയൊക്കെ പറഞ്ഞന്ന് നമ്മളെ കൊണ്ടുപോവുകയാണ്. പല സിനിമക്കാരെ പേരെയൊക്കെ കാണിച്ചത്. പക്ഷെ ഞാൻ ഹാപ്പിയാണ്. പക്ഷെ നമ്മുടെ സ്വന്തം ഇഷ്ടതാരമായ താരമായ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വീട് കാണിച്ചുതരാ എന്ന് പറഞ്ഞാ കൊണ്ടുപോയതാ ഇന്നത്തെ യാത്ര. അപ്പോ ഭയങ്കര സ്ലോ ആയിരുന്നു. മെഗാസ്റ്റാർ മമ്മൂക്കയെ എവിടെ പോയി എന്ന് ഞാൻ കുറെ തപ്പി. മെഗാസ്റ്റാർ മമ്മൂക്ക തിരക്കിലാണ്. മെഗാസ്റ്റാർ മമ്മൂക്കയുടെ വീട് അന്വേഷിച്ച് പോയി ഞങ്ങള് ഒരു വഴിക്കായി. ഞങ്ങൾ തപ്പാത്ത ഇടമല്ല. ഞങ്ങള് പിന്നെ ഈ ഒരു നടന്റെ വീട്ടിലേക്ക് കുറെ നേരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ട്രാവലിംഗ് ആണ്. നമ്മുടെ വാഹ വണ്ടിക്ക് കംപ്ലൈന്റ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ മിസ്റ്റേക്കുകളുണ്ട്, സ്റ്റാർട്ടിങ് പ്രോബ്ലംസ് കുറെ ഉണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ച്, ഞാൻ പറഞ്ഞല്ലോ വർക്ക്ഷോപ്പിൽ കാണിച്ച് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. അത് പിന്നെ അവിടുന്ന് നടന്ന് പോയപ്പോൾ നമ്മളെ സുഹൃത്ത് പറഞ്ഞു ഒരു ഓട്ടോ എടുക്കാം. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോയിൽ വിളിച്ച് നമ്മൾ യാത്ര തുടങ്ങി. പിന്നെ കുറച്ചും കൂടെ നടന്ന് എത്തിയപ്പോൾ നമ്മുടെ ഹരിശ്രീ അശോകൻ എന്ന് പറയുന്ന മലയാള സിനിമയുടെ നായകന്റെ വീടെത്താനായി. ഇദ്ദേഹം വീട്ടിലെ വീട്ടിലുണ്ട് എന്നറിഞ്ഞാണ് പോയത്. പക്ഷേ അദ്ദേഹം ഷൂട്ടിന് പോയി. ഞാനാകെ പോസ്റ്റായിട്ടോ. ഉം ഞാന് ഇങ്ങനെ പോസ്റ്റായി എന്ന് പറയാൻ കാരണം ഞാൻ ആകെ തപ്പിയിറക്കിയിരുന്നു, എങ്ങനെങ്കിലും അദ്ദേഹത്തിനൊന്ന് കാണണം, ഒരു സെൽഫി എടുക്കണം എന്ന്. കാരണം ലാലേട്ടനെയും കാണണം, പിന്നെ അങ്ങനെയൊക്കെ മോഹമായി പോയതാണ്. ലാലേട്ടനെ കാണാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിൽ ഒരു വാഗണർ, പിന്നെ ഒരു ബെൻസ് കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ അവിടെ എത്താനൊക്കെ ഉം. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് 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 നമ്മുടെ സുഹൃത്ത് അനീഷ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് മൂലൊക്കെ പോയിരുന്നു, മൂത്രയ്ക്കാൻ പോയതാണ്. വയറുവേദനയായിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോ വയറുവേദനയാണ്, മൂത്രം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളി ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോവുക ഹോസ്പിറ്റലിൽ പോവുക എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അത് തിരിച്ചു വന്നപ്പോൾ ഈ വീടിന്റെ വഴി അങ്ങ് തെറ്റി. പുള്ളിക്ക് മറ ചെറിയ മറവിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ വഴി തെറ്റി വഴി തെറ്റി ഞങ്ങൾ ഇങ്ങനെ വഴി തെറ്റി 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 ഇങ്ങനെ എത്തിയപ്പോൾ ഒരു ഏട്ടനോട് ചോദിച്ചപ്പോൾ ഒരു ഏട്ടൻ പറഞ്ഞു, ഇതാണ് ഈ ശ്രീ ഹരിശ്രീ അശോകൻ എന്ന് പറയുന്ന മലയാള സിനിമ നടൻ നട നടന്റെ വീട് ഏതാന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ പറഞ്ഞു ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഹാപ്പിയായി. ഉം ഇതാണ് അദ്ദേഹത്തിന്റെ വീട് ട്ടാ.